പാഠം ഒന്ന്, ചൈന. ഇതാണ് ചൈനീസ് പതാക. ഇതാണ് ചൈനയുടെ പ്രസിഡന്റ് ഷീ ജിൻപിങ്. സംഘമിത്രങ്ങളെ ഒരിക്കൽ കൂടി പറഞ്ഞു തരാം. അതായത് ഇതാണ് ചൈനീസ് പതാക. ഇയാളാണ് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്. ഇനി സംഘമിത്രങ്ങൾക്ക് എളുപ്പത്തിൽ വിളിക്കാൻ പറ്റുമെങ്കിൽ ചൈനീസ് പതാകയെ തങ്കുപ്പൂച്ചയെന്നും ചൈനീസ് പ്രസിഡന്റിനെ മങ്കുപ്പൂച്ചയെന്നും നിങ്ങൾ വിളിച്ചുകൊള്ളുക. ഇനി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു തരാം. ദാ ഇയാളെ അറിയോ? ഇയാളെ തൊട്ട് കളിക്കല്ലേ കേട്ടോ. ഇയാള് ഇത്തിരി അപകടകാരിയാണ്. കാരണം നിങ്ങൾ ചൈനയുടെ പതാകയാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ കത്തിക്കുന്നത് വേറെ ഏതോ രാജ്യത്തിന്റെ പതാകയാണ്. നിങ്ങൾ ചൈനീസ് പ്രസിഡന്റ് ആണെന്ന് പറഞ്ഞ് നിങ്ങൾ കത്തിച്ച കോലം ദാ ഈ മനുഷ്യന്റെ കോലമാണ്. ഇങ്ങേര് ആള് ഒരു ഭ്രാന്തനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം ആ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു തരം സാധനമാണ്. അതിനാൽ തന്നെ ഇയാളെ തൊട്ട് കളിക്കരുത്. ഇയാളെ തൊട്ട അമേരിക്ക ഇപ്പോ തൊട്ടാവാടി പോലെ ആയിപ്പോയി എന്ന് വേണം പറയാൻ. എന്തെങ്കിലും ഇയാൾ വിളിച്ചു പറയുന്ന സമയത്ത് അമേരിക്ക മിണ്ടാതിരിക്കുന്ന ഒരവസ്ഥയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് ഇവിടെ നിങ്ങളുടെ ബംഗാളിലെ സംഘികളായിട്ടുള്ള ചില ആളുകൾ ചൈനീസ് പ്രസിഡന്റ് ആണെന്ന് വിചാരിച്ച് കത്തിച്ചത് ദാ ഇങ്ങേരുടെ കോലമാണ്. ഇങ്ങേരെങ്ങാനും അത് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു മിസൈല് സംഘികളുടെ ആസ്ഥാനത്ത് പ്രതീക്ഷിക്കാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇങ്ങനെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മുള്ളും എന്ന് മാത്രമല്ല, പേടിച്ച് കണ്ടം വഴി രണ്ട് റൗണ്ട് ഓടിയിട്ട് അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് കിടന്നുറങ്ങിപ്പോകും. കാരണം ഇയാളെ ഭരണത്തിൽ നിന്ന് അട്ടിമറിക്കാൻ ശ്രമിച്ച ഇയാളുടെ ഒരു ബന്ധുവിനെ, അതായത് അടുത്ത ബന്ധുവിനെ ഇയാൾ ശിക്ഷിച്ച രീതി എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് ദിവസം ചെന്നായ്ക്കളെ പട്ടിണി കിട്ടും, മുഴു പട്ടിണി. ആ ചെന്നായ്ക്കളുള്ള കൂട്ടിലേക്ക് ഇയാളുടെ ബന്ധുവിനെ ഇയാളും കൂട്ടരും തള്ളിവിട്ടു. ചെന്നായ്ക്കൾക്ക് ബന്ധുവിനെ കിട്ടിയ ഉടൻ തന്നെ കടിച്ചു കീറി ഒരു പരിവമാക്കിയെടുത്തു. കൈയും കാലും വെവ്വേറെയായി എന്ന് വേണം പറയാൻ. ഒരു കഷ്ണം പോലും അവര് ബാക്കി വെച്ചില്ല എന്ന് മാത്രമല്ല, ആ ക്രൂരത കണ്ട് ലോകം തന്നെ ഞെട്ടിപ്പോയി. അമ്മാതിരി സാധനമാണ് ഇയാൾ. എന്തോ ഒരു കാര്യത്തിൻ്റെ പേരിൽ ഉത്തര കൊറിയക്കിട്ട് ഒരു താങ്ങു കൊടുക്കാൻ ട്രംപണ്ണൻ തീരുമാനിച്ചു. അങ്ങനെ ഈ സാധനത്തിനെ, അതായത് കിം ജോങ് ഉന്നിനെ ട്രംപ് അണ്ണൻ വെല്ലുവിളിച്ചു. വെല്ലുവിളിച്ച ഉടൻ തന്നെ ഇയാൾ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്, ഒരു മിസൈല് അമേരിക്കയിലേക്ക് വരുന്നുണ്ട്, കാത്തിരുന്നു കൊള്ളാനാണ്. ഉടൻ തന്നെ ട്രംപ് അണ്ണന് മുട്ടുമടക്കിയിട്ട് നേരെ മാപ്പ് പറയാതെ പറഞ്ഞു എന്നുള്ള രീതിയിൽ എല്ലാത്തിൽ നിന്നും ഒഴിവായി പിന്നോട്ട് പോയി. അമ്മാതിരി സാധനത്തിൻ്റെ കോലമാണ് സംഘമിത്രങ്ങളെ നിങ്ങൾ കത്തിച്ചത്. ചൈനയോട് ഞങ്ങൾക്ക് നല്ല വെറുപ്പുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ സൈനികരെയാണ് അവരില്ലാതാക്കിയത്. അതിന് തക്കതായിട്ടുള്ള മറുപടി കൊടുക്കണമെന്ന് തന്നെയാണ് ഞങ്ങളും പറയുന്നുള്ളത്. പക്ഷേ നിങ്ങൾ ചൈനയ്ക്ക് പുറമെ ഉത്തര കൊറിയയും കൂടി നമ്മുടെ ശത്രുക്കളാക്കി മാറ്റുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ദയവ് ചെയ്തിട്ട് പാഠം ഒന്ന്, ചൈനയുടെ പതാകയെക്കുറിച്ചും ചൈനയുടെ പ്രസിഡന്റിനെ കുറിച്ചും ഞാൻ പറഞ്ഞു തന്നല്ലോ. അത് സംഘികളെ നിങ്ങളുടെ എല്ലാ ശാഖകളിലെയും പ്രവർത്തകരിലേക്ക് എത്തിച്ചു കൊടുത്ത് ദയവ് ചെയ്തിട്ട് ആ ഒരു ചിത്രത്തിലുള്ള പതാകയും കത്തിക്കുകയാണ് എങ്കിൽ ഞാൻ നിർബന്ധിക്കുകയില്ല. അതുപോലെ തന്നെ കോലം കത്തിക്കുകയാണെങ്കിൽ ഈ പ്രസിഡന്റിൻ്റെയും കോലം കത്തിച്ചാൽ മതി. ദയവ് ചെയ്തിട്ട് ഈ പുള്ളിയെ നോവിച്ചു വിടരുത്. അത് നിങ്ങൾക്ക് മാത്രമല്ല, ഈ രാജ്യത്തെ ഞങ്ങൾക്കും കൂടി പ്രശ്നമാണ്. News desk public Kerala.